Hello guys, welcome back to my channel. അപ്പം നമ്മളിന്ന് ബേബിയുടെ മുടി വെട്ടാൻ പോവാണ്. എനിക്ക് തോന്നുന്നു 4 മാസത്തിന് ശേഷം, March, April, May, June, July, August, 5 മാസത്തിന് ശേഷമാണ് മറ്റേ ബാർബർ ഷോപ്പല്ല, ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മുടി വെട്ടണത് ബേബിക്ക്. 2 പ്രാവശ്യം വീട്ടിൽ വെച്ചിട്ടാണ് വെട്ടിയത്. 2 പ്രാവശ്യം യുദ്ധമായിരുന്നു. 1 വയസ്സിൻ്റെ വാക്സിൻ എടുത്തതിന് ശേഷം അവൻ മുടി വെട്ടാനൊന്നും ഇരിക്കത്തില്ല. ഡോക്ടറെ കാണാൻ പോയാലും ഡോക്ടറെ അടുത്തും ഇരിക്കത്തില്ല. അപ്പോൾ ഇന്ന് അവിടെ യുദ്ധം നടക്കുമോ വേറെ എന്തെങ്കിലും നടക്കുമോ നമുക്ക് കാണാം. അപ്പോൾ ഗുയ്സ്, നമ്മൾ 3 പേരാണ് ഇവിടെ നിന്ന് പോണേ. ഉമ്മച്ചി കിളിമാനൂരിൽ നിന്ന് അവിടെ വന്ന് നിൽക്കും. ചിതറ DMHലാണ് കേട്ടോ പോണേ. അവിടെ നിന്നാണ് ബേബിയുടെ മുടി നോർമലി സാധാരണ 1 വയസ്സ് 1.5 വയസ്സ് വരെയും ഒന്നരയല്ല, 1 വയസ്സും 2 മാസമൊക്കെ ഉള്ളപ്പോഴത്തേക്കും വെട്ടിക്കൊണ്ടിരുന്ന അവിടെ നിന്നാണ്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ മൂന്നാളും കൂടെ പിടിച്ചു വെച്ചിട്ടെങ്കിലും വെട്ടുന്നുള്ള പരുവത്തിലാണ് പോണേ. ഒത്തിരി മുടി വളർന്ന് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ പോയിട്ടാവാം.
എന്നത്തെയും പോലെ തന്നെ ഇന്നും നമ്മൾ ബിജുണ്ണൻ്റെ ഓട്ടോയിലാണ് കേട്ടോ പോണേ. ഉമ്മച്ചി ചിതറയല്ല, ചല്ലിമുക്കിലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കയറും. അപ്പം നമ്മൾ ചിതറ എത്തി. DMH നമ്മുടെ എന്താ നമ്മുടെ LP സ്കൂളിലെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ DMH പറഞ്ഞേ. DMH മുകളിലത്തെ നിലയിലാണുള്ളത്. ഒരു സൈഡിലോട്ട് മാറിയിട്ടാണ്, പക്ഷേ അതിൻ്റെ നമ്മുടെ ബോർഡും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ DMHൻ്റെ ഈ ഒരു പോസ്റ്റർ കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഒത്തിരി ഓപ്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ മുകളിലോട്ട് കയറി പോവാണ്. ഈ സ്റ്റെയർ കൂടെ കയറിയതിന് ശേഷം ലെഫ്റ്റ് സൈഡിലോട്ടാണ് കേട്ടോ അവർ പോണ റൂട്ട് കണ്ടില്ലേ, ആ ഒരു സൈഡിലോട്ടാണ് നമ്മൾ പോകേണ്ടത്. പോകുമ്പോഴത്തേക്കും അവിടെ സൈഡിലായിട്ട് ഒരു ചെറിയ പോർഷനാണ്, പക്ഷേ ഒത്തിരി ആളും ഉണ്ടാവും, നല്ല തിരക്കും ഉണ്ടാവും. എപ്പോഴും നല്ലോണം കസ്റ്റമറെ ഡീൽ ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ നിൽക്കണത്. മുടി കട്ട് ചെയ്യാനും ബാക്കി പരിപാടിക്കൊക്കെ ആയിട്ട് നിൽക്കുന്നത് നല്ലോണം കസ്റ്റമറെ ഡീൽ ചെയ്യാൻ അറിയുന്ന ടീംസാണ്. നമ്മളൊരു പ്രാവശ്യം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവിടെ ചെല്ലാൻ തോന്നും. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞതിന് ശേഷവും നല്ല തിരക്കുണ്ടായിരുന്നു. ഒത്തിരി പേരവിടെ മുടി വെട്ടാൻ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അതേപോലെ വെട്ടുന്ന ആൾക്കാർ, വെട്ടാനിരിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. ആരും ഫ്രീ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നേ. DMHൻ്റെ ഫ്രണ്ട് ഓഫീസ് അല്ലെങ്കിൽ ഫ്രണ്ടിൽ നമ്മുടെ മറ്റേ കസ്റ്റമറെ ഡീൽ ചെയ്യാനിരിക്കുന്ന ആ ഒരു പോർഷൻ ഇവിടെയാണ് കേട്ടോ. TV ഇട്ടേക്കുന്നുണ്ടല്ലേ, TV-യിൽ മറ്റേ നമ്മുടെ നരസിംഹം സിനിമയാണെന്ന് തോന്നുന്നു മോഹൻലാലിൻ്റെ. അത് കണ്ടിട്ട് ബേബി വായും തുറന്നിരിക്കുമായിരുന്നു. അതിൽ മോഹൻലാലിൻ്റെ അഭിനയവും മോഹൻലാലിൻ്റെ ആ ഒരു ഡയലോഗ് പറയലൊക്കെ കണ്ട് എൻ്റെ ബേബി അന്തം വിട്ട് കുന്തം വിഴുങ്ങി വായും തുറന്നിരിക്കുമായിരുന്നേ. വീഡിയോ എടുക്കണ കണ്ടപ്പോഴത്തേക്കും നിങ്ങളെൻ്റെ വീഡിയോ എടുക്കുവാണോ, പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ, ആ ഒരു സംഭവം ഇട്ട് അവൻ വായൊക്കെ അടച്ചു വെച്ചിട്ട് സിനിമ പിന്നെയും കാണാൻ തുടങ്ങി കേട്ടോ. വീണ്ടും ഞാൻ വീഡിയോ എടുക്കണ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. വാ തുറന്നിരിക്കണ ആ വീഡിയോ എടുക്കണ കാണുമ്പോഴത്തേക്ക് അപ്പോഴേ അടച്ചു വെക്കും കേട്ടോ. അതേപോലെ അവൻ അവിടെ ബാക്കിയുള്ളവർ മുടി വെട്ടുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നേ.
കണ്ടില്ലേ, ഈ സീൻ കണ്ടപ്പോഴാണ് എൻ്റെ ബേബി വായും തുറന്നിരുന്നത്. ഈ സിനിമ ആ ഒരു പോർഷൻ നമ്മൾ അതിൽ TV-യിൽ കാണുമ്പോൾ മൊത്തം ഇവൻ വായും തുറന്ന് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ടൈമായി. ബേബി അമ്മച്ചിയാണ് കേട്ടോ കൊണ്ടുപോയി ഇരുത്തിയേക്കണേ. എനിക്കിപ്പോഴും കൃത്യമായിട്ട് ഓർമ്മയില്ല. 5 മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ആ ചേട്ടൻ നമ്മുടെ ബേബിയുടെ മുടി വെട്ടി തന്നത്. ബേബിയാന്നുണ്ടെങ്കിൽ കൊല വിളി നില വിളിയായിരുന്നു. പുള്ളി മുറുക്കെ പിടിച്ചോളാൻ പറഞ്ഞു. പുള്ളിയാന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു വീഡിയോ പിന്നെ എടുക്കാം, ആദ്യം ഓടി ഒന്ന് കാലി പിടിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാലി പിടിക്കാൻ പോയപ്പോഴത്തേക്ക് എനിക്ക് ബാക്കി വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ബേബിയാന്നുണ്ടെങ്കിൽ ഭയങ്കര ബഹളവും ഭയങ്കര കരച്ചിലുമായിരുന്നു. പക്ഷേ അടിയും വഴക്കും ഒന്നുമില്ലായിരുന്നു. കണ്ണീര് വന്നിട്ടുള്ള കരച്ചിലല്ല, വിളിയായിരുന്നു. എന്നെ കൊല്ലുന്നേ എന്നുള്ള രീതിക്കുള്ള വിളിയായിരുന്നു. വിളിയും ബഹളവും ആൾക്കാർ മൊത്തവും ബേബിയെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ബേബിയെ കളിപ്പിക്കാനും ചിരിപ്പിക്കാനും അവിടെ ഇരിക്കുന്ന എല്ലാവരും ബേബിയെ കളിപ്പിക്കാനൊക്കെ നോക്കി. പക്ഷെ ഒന്നും നടന്നില്ല. ബേബി കൃത്യം ഞാൻ പറഞ്ഞു വെച്ച പോലെ തന്നെ വിളിച്ച് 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 പൊടിച്ചു. അത് കഴിഞ്ഞിട്ട് ബേബിയുടെ ദേഹത്തിരിക്കുന്ന മുടിയൊന്നും നീക്കാൻ ഞാൻ സമ്മതിച്ചില്ല. അങ്ങനെ അമ്മ താഴെ ഇറക്കി നിർത്തിയിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് മുടിയൊക്കെ വൃത്തിയാക്കണതാണ് കേട്ടോ കാണുന്നത്. ഭയങ്കര ബഹളമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബഹളമായിരുന്നു, ഭയങ്കര അലമ്പായിരുന്നു. ഇവൻ സാധാരണ അവൻ മുടി വെട്ടാൻ വേണ്ടി ഭയങ്കര നീറ്റായിട്ടിരിക്കും. പക്ഷേ എന്ത് പറ്റിയതാണെന്ന് അറിയത്തില്ല, കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെയാണ്. അപ്പം നമ്മൾ ക്യാഷൊക്കെ പേ ചെയ്തതിന് ശേഷം ഇറങ്ങി നമ്മൾ താഴോട്ട് പോകുമ്പോഴും നമ്മൾ പറയണത് ബേബിയുടെ വിളിയെക്കുറിച്ചാണ് കേട്ടോ. താഴെ എത്തിയപ്പോഴത്തേക്കും അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് മീൻ വെച്ച് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ മീൻ കൊണ്ടുവരുന്നത് റെയർ ആയതുകൊണ്ട് അങ്ങോട്ട് പോയി മീൻ മേടിക്കാമെന്നും പറഞ്ഞിട്ട് ഞാനും എൻ്റെ രണ്ടാമത്തെ ചേച്ചി എന്നെപ്പോഴും പറയണ്ട, പക്രു എന്നാണ് പേര്, പക്രു എന്നാണ് കേട്ടോ വീട്ടിൽ വിളിക്കണത്. പുള്ളിക്കാരി ഞാനും കൂടെ മീൻ മേടിക്കാൻ പോയതാണ്. ഞങ്ങൾക്ക് മീൻ മേടിക്കാൻ വലിയ ഐഡിയ ഒന്നുമില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ 4-5 മീനിൻ്റെ പേരറിയാം, പുള്ളിക്കാരിക്കാണെന്നുണ്ടെങ്കിൽ 7-8 മീനിൻ്റെ പേരറിയാം, അത്രേ അറിയത്തുള്ളൂ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനെ കുറേ മീനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കതിൽ കൊള്ളാമെന്ന് തോന്നിയത് കൊഞ്ചും ചെങ്കലവയാണ് കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു ചെങ്കലവ മേടിക്കാം അന്ന്. അങ്ങനെ 1/2 കിലോ ചെങ്കലവ മേടിച്ചു. ചെങ്കലവ എനിക്ക് തോന്നുന്നു 200-ഓ 230 രൂപയായിരുന്നു. അപ്പോൾ 1/2 കിലോ മേടിച്ചപ്പോഴത്തേക്ക് നേരെ പകുതി പൈസയായി. അപ്പോൾ അത് 1/2 കിലോ മേടിച്ചു.
എനിക്ക് മീൻ കണ്ടിക്കാനൊന്നും അറിഞ്ഞൂടാ കേട്ടോ, പറഞ്ഞുതരാം.
അവിടെ റൈറ്റ് സൈഡിലായിട്ട് ചീനി ഇരിക്കുന്നുണ്ടപ്പം മേടിച്ചാലോ എന്നൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ഇനി എങ്ങാനും വെന്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്കൂള്. അതിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ DMH പറഞ്ഞേ. അപ്പോൾ നമ്മൾ തിരിച്ച് ഓട്ടോയിൽ കയറി നമ്മളിനി വീട്ടിലോട്ട് പോവാനേ. ഇത്രയും ബഹളം വെച്ച് വിളിച്ചു കൂവിയ ആളാണ് ഈ ഇരിക്കണേന്ന് ആരെങ്കിലും പറയൂ? മുടി വെട്ടി നല്ല സുന്ദരനായി. എല്ലാ പ്രാവശ്യവും സൈഡിലിങ്ങനെ വരയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ വെട്ടിക്കൊണ്ടിരുന്നത്. ഇന്ന് പക്ഷേ ഇതെങ്ങനെയാണ് വെട്ടി തീർത്തതെന്ന് പുള്ളിക്കും അറിയത്തില്ല, കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾക്കും അറിയത്തില്ല.
5 മിനിറ്റ് പരിപാടി.
വിളിയെല്ലാം കഴിഞ്ഞ് സമാധാനം, ശാന്തം, സ്വസ്ഥം.
എന്നിട്ട് ഇറങ്ങി വരും. അയ്യോ വെട്ടാൻ പറ്റിയില്ല കൊച്ചിക്ക കരഞ്ഞെന്ന് പറഞ്ഞോണ്ട്. കൊച്ചിക്ക കരഞ്ഞാ മുടി വെട്ടണ്ടേ? അങ്ങ് വരും. രണ്ടോ മൂന്നോ തവണ മുടി വെട്ടാൻ വന്നിട്ട് അതുപോലെ അങ്ങ് വന്നേക്കും.
ഇവരും കൊണ്ടുവന്നതാ. കൊള്ളാം കൊള്ളാം.
എന്നെ കൊണ്ടൊക്കൂല അണ്ണാ ഇവനെ പിടിച്ചു വെക്കാനൊന്നും.
എന്നെ കൊണ്ട് പിന്നെ എന്തിനു പറ്റും?
എനിക്ക് അവന് ചോറ് കൊടുക്കാൻ പറ്റും.
ആ ചോറിടാൻ പറ്റുമോ? ആ അത് മതി, തൽക്കാലം അത്രയും മതി.
ചോറ് കൊടുക്കുക, ഉറക്കുക, കുളിപ്പിക്കുക, പഠിപ്പിക്കുക, ഇതൊക്കെ എന്നെ കൊണ്ട് പറ്റുള്ളൂ.
അയ്യോ മതി, അത്രയും മതി. മുടി വെട്ടാൻ.
മുടി വെട്ടാൻ എന്നെ കൊണ്ടൊക്കൂല.
മുടി വെട്ടാൻ ഞാൻ വരണോന്ന്.
വെട്ടിക്കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം വെട്ടിയ കഥ പറഞ്ഞപ്പോഴത്തേക്കും എല്ലാം കൂടെ എന്നെ വട്ടത്തിൽ തൂക്കി വലിച്ചു കീറി കൊന്നു.
മലക്കറി കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നു. എന്റെ മൊബൈലിൽ പൈസ.
ഞാൻ അവിടെ വന്നിട്ട് ഷവർമ്മക്ക് ഇനി എളുപ്പത്ത് എവിടെയാണ്?
അല്ല, നീ നെടുമങ്ങാട് കയറിയിട്ട് ഇതുവരെ അവിടെ പൂട്ടിയില്ലല്ലോ. നെടുമങ്ങാട്.
ആ അത് കച്ചവടം നല്ലോണം നടക്കണ കട.
ആ
ഇതൊക്കെ ഊത്ത കട. ഞാൻ കേറുവോ പിറ്റേന്ന് പൂട്ടും. മറ്റേ പാലോട് നമ്മൾ പെരിങ്ങമല പോണ റൂട്ടിലൊരു കട ഉണ്ടായിരുന്നു, ആ കട പൂട്ടി.
പച്ചക്കറി ഇതുവരെ എനിക്ക് പൈസ.
നാളെ വാങ്ങിക്കാം അമ്മ, നാളെ മറ്റന്നാളെ ഞാൻ വാങ്ങിക്കാം.
ബേബിക്കാന്നുണ്ടെങ്കിൽ മുടി വെട്ടിയതിൻ്റെ ബാക്കി മുടി ദേഹത്തൊക്കെ ഇരിക്കുന്നതിൻ്റെ നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീടെത്തിയ ഉടനെ ചൂടുവെള്ളമാക്കി നല്ല സൂപ്പറായിട്ട് കുളിച്ചു.
ഇങ്ങോട്ട് നോക്കിയേ,
ബാക്കി ദേഹത്തുണ്ടായിരുന്ന മുടിയും തലയിലുണ്ടായിരുന്ന കൊഴിഞ്ഞ് വെട്ടിയിട്ട് ബാക്കിയുണ്ടായിരുന്ന മുടിയെല്ലാം കഴുകിക്കളഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പനായി നിൽക്കുന്നുണ്ട്.
കണ്ണു നോക്കിയേ,
ബേബി തലയിലിങ്ങനെ തൊടുമ്പോഴത്തേക്കും മുടി പോയതിൽ സാറിന് നല്ല വിഷമമുണ്ട്. എന്നാലും കളിയും ചിരിയൊക്കെ ആയതുകൊണ്ട് അതത്ര വലിയ കാര്യമാക്കണ്ട.
ഇങ്ങോട്ട് നോക്കിയണ്ടാ.
അപ്പോൾ നിങ്ങളുടെ പിള്ളേർ മുടി വെട്ടാൻ ഇങ്ങനെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് പോണേ.